നാലര വർഷത്തോളം നീണ്ടുനിന്ന സംഘർഷത്തിന് ശേഷം യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ഇന്ത്യയും ചൈനയും സമാധാനത്തിൽ എത്തിയിരിക്കുകയാണ്. അതിർത്തിയിൽ തർക്കം ബാക്കി നിന്ന ഡെംചോക്, ഡെപ്സാങ് സമതലം എന്നിവിടങ്ങളിൽ നിന്നും പിന്മാറി പട്രോളിംഗ് പുനരാരംഭിക്കാനുള്ള തീരുമാനം നടപ്പിലായത് ഇന്ത്യയുടെ നയതന്ത്ര രംഗത്തെ എക്കാലത്തെയും വലിയ വിജയങ്ങളിൽ ഒന്നാണ്. ചൈനയ്ക്ക് ഒട്ടും ശീലമില്ലാത്ത ഈ പിന്മാറ്റത്തിന് കാരണങ്ങൾ പലതാണ്. ഈ വർഷത്തെ കണക്കനുസരിച്ച് ചൈനയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി ഇന്ത്യയാണ്. നൂറ്റി പതിനെട്ട് പോയിന്റ് നാല് ബില്യൺ ഡോളർ, ഏതാണ്ട് പത്ത് ലക്ഷം കോടി രൂപ. അമേരിക്ക രണ്ടാമതാണ്, നൂറ്റി പതിനെട്ട് പോയിന്റ് മൂന്ന് ബില്യൺ. വ്യാപാരമാന്ദ്യവും കടുത്ത തൊഴിലില്ലായ്മയും നേരിടുന്ന ചൈനയ്ക്ക് ഇന്ത്യയുമായുള്ള അതിർത്തി സമാധാനം പലതരത്തിൽ ഗുണകരമാണ്. ഇന്ത്യയുടെ വലിയ കമ്പോളമാണ് ആദ്യത്തേത്. അമേരിക്കയിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് കടുത്ത നികുതി ചുമത്താനുള്ള സാധ്യതയാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത് തെക്കൻ ചൈനക്കടലിൽ ചൈന നേരിടുന്ന അപ്രതീക്ഷിത വെല്ലുവിളികളാണ്. ഹിമാലയൻ അതിർത്തിയിൽ ശാന്തി ഉറപ്പാക്കാനായാൽ അവരെ നേരിടുന്നത് കൂടുതൽ എളുപ്പമാവും. മറ്റൊന്ന് പ്രായോഗികമായ ബുദ്ധി തന്നെ. നിയന്ത്രണ രേഖയ്ക്കടുത്ത് ഇന്ത്യ അതിവേഗത്തിലാണ് റോഡും പാലവും അടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിച്ചെടുക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ അന്നത്തെ ആഭ്യന്തരമന്ത്രി എ കെ ആന്റണി അതിർത്തിയിൽ ചൈനയുമായി തട്ടിച്ചു നോക്കുമ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളിൽ വളരെ പിന്നിലാണെന്ന് പ്രസ്താവിച്ച കാലം മാറിപ്പോയിരിക്കുന്നു. മോദി, ഡോവൽ, ജയശങ്കർ ത്രയമാവട്ടെ ചൈനീസ് നിലപാടുകളെ തുറന്നു കാട്ടാനും നിലപാടുകളിൽ ഉറച്ചു നിൽക്കാനും മടിക്കുന്നില്ല. ഇന്ത്യയുമായുള്ള സൗഹൃദമാണ് കൂടുതൽ ലാഭകരമെന്ന ബോധ്യത്തിൽ ചൈന എത്തിക്കാണണം. ഒരേ സമയം രണ്ട് യുദ്ധങ്ങൾ അനന്തമായി നീളുന്ന ലോകത്താണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. കടുത്ത സാമ്പത്തിക ആശങ്കകൾ നിലനിൽക്കുമ്പോൾ മറ്റൊരു സംഘർഷത്തിന് പുറപ്പെടുന്നത് ഒട്ടും ബുദ്ധിയല്ലെന്ന് ചൈനയ്ക്ക് മനസ്സിലായി കാണും. മറ്റൊരു കാരണം അമേരിക്കയാണ്. അന്താരാഷ്ട്ര രംഗത്ത് അമേരിക്കയ്ക്ക് കനത്ത വെല്ലുവിളി ഉയർത്തി സ്വയം ലോകത്തെ വലിയ ശക്തിയാകാനുള്ള ശ്രമത്തിലാണ് ചൈന. ഇറാനെ പോലെയുള്ള അമേരിക്കൻ വിരുദ്ധ ചേരിയിലെ രാജ്യങ്ങൾക്ക് സഹായം നൽകുന്നതും ലോകമെമ്പാടും തന്ത്രപ്രധാന മേഖലകളിൽ നങ്കൂരമിടുന്നതും ആ ലക്ഷ്യം വെച്ചാണ്. ചൈന ഇന്ത്യയുമായി കൈകോർക്കുന്നത് അമേരിക്കയ്ക്ക് ഒട്ടും ഇഷ്ടമാവില്ലെന്ന് ഉറപ്പാണ്. ഇന്ത്യയെയും ചൈനയെയും ലക്ഷ്യമിട്ട് അമേരിക്കയാണ് ബംഗ്ലാദേശിലെ ഭരണകൂട അട്ടിമറി സംഘടിപ്പിച്ചതെന്ന് കരുതുന്ന വിദേശകാര്യ നിരീക്ഷകർ ഏറെയുണ്ട്. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ പാവയാണ് മുഹമ്മദ് യൂനുസ് എന്നും അവർ പറയുന്നു. സമീപകാലത്ത് അമേരിക്ക ഇന്ത്യൻ സർക്കാരിന് അഹിതമായ പല കാര്യങ്ങളും ചെയ്തിരുന്നു. ഖലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നജാർ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇന്ത്യക്കെതിരായി ഒരു തെളിവുമില്ലെങ്കിലും അമേരിക്ക കാനഡയ്ക്ക് അനുകൂലമായി സംസാരിച്ചത് ഉദാഹരണം. രണ്ടു മാസം മുമ്പ് ഭൗമരാഷ്ട്രീയ വിദഗ്ധനായ അഭിജിത് ചാവട ഇതേക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ചിന്തിക്കാൻ പോലും കഴിയാത്തത് അമേരിക്ക കൈവരിക്കാൻ പോകുന്നു. അവർ ഇന്ത്യയെയും ചൈനയെയും ഒരേ താവളത്തിൽ എത്തിക്കും. ശരിക്കും ഇപ്പോൾ അങ്ങനെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ ദോക്ലാമിൽ രണ്ടു മാസത്തിലധികം ഇന്ത്യ ചൈന സൈനികർ യുദ്ധസജ്ജരായി മുഖാമുഖം നിന്നിരുന്നു. ആ വർഷം ചൈനയിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിക്ക് മുൻപ് പ്രശ്നം ചർച്ചയിലൂടെ പരിഹരിക്കുകയും ചെയ്തു. സൈനികർ തർക്കമേഖലകളിൽ നിന്നും പിൻവാങ്ങി.
ആ ഉച്ചകോടിയിൽ മോദിയും ഷിയും തമ്മിൽ സംസാരിക്കുകയും ചെയ്തു. പക്ഷെ പിന്നീട് കരാർ വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ ചൈന വീഴ്ച വരുത്തി. ഇന്ത്യയുടെ സൈനിക മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപതിനു മുമ്പത്തെ സ്ഥിതിയിലേക്ക് തിരിച്ചുപോയാൽ മാത്രമേ അതിർത്തിയിലെ സൈനിക പിന്മാറ്റവും സംഘർഷ ലഘൂകരണവും പൂർണ്ണമായും സാധ്യമാവൂ. എങ്കിലും ഈ ഭീമൻ അയൽക്കാർ തമ്മിൽ പരസ്പര വിശ്വാസത്തോടെയുള്ള കൂട്ടായ്മയുണ്ടായാൽ ലോകത്തിന്റെ എല്ലാ ശാക്തിക സമവാക്യങ്ങളെയും അപ്രസക്തമാക്കാൻ പോകുന്നതായിരിക്കും ഇന്ത്യ ചൈന സഖ്യം. News desk, one nation media.